ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മോജോ കമ്മ്യൂണിക്കേഷന്റെ അറുപത്തിനാലാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ആർദ്രമായ സ്വാഗതം. കുറെ നാളായില്ലേ നമ്മെ തമ്മിൽ കണ്ടിട്ട്, ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ചെറിയൊരു ദേഹ അസ്വസ്ഥതയുണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും എഴുതാൻ സാധിച്ചില്ല. വീണ്ടും തുടങ്ങിയിരിക്കുന്നു. ഇനി മുടക്കം വരാതെ കൊണ്ടുപോകാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പരിശുദ്ധാത്മാവും എന്നെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹാ അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്തത് തന്റെ സ്വന്തം ഇഷ്ടത്താലാണ്. ആരും ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയല്ല ചെയ്തത്, എല്ലാവരും വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. അതിൽ പതിനൊന്ന് അപ്പസ്തോലന്മാരും ഗലീലക്കാരായിരുന്നു. ഒരാൾ മാത്രം സ്കറിയാത്ത എന്ന സ്ഥലത്തു നിന്നും വന്നൊരു മനുഷ്യൻ. അതിൽ മുക്കുവന്മാരുണ്ട്, മരം വെട്ടുകാരനുണ്ട്, ചുങ്കക്കാരനുണ്ട്, ഒരു തീവ്രവാദി സംഘടനയുടെ ഒരു തലവനും കൂടിയുണ്ട്. അതല്ലാണ്ട് കർത്താവിനെ കൊല്ലാൻ വേണ്ടി വാള് മേനി നടന്നൊരു മനുഷ്യനുണ്ട്. കർത്താവിന്റെ മരണശേഷം അപ്പസ്തോലന്മാരെയും ക്രിസ്ത്യാനികളെയും നശിപ്പിക്കാൻ വേണ്ടി ഒരു പടയൊരുക്കം തന്നെ നടത്തിയ ഒരു മനുഷ്യൻ. ആ മനുഷ്യനെയും കർത്താവ് തന്റെ അപ്പസ്തോല സ്ഥാനത്തേക്ക് വിളിക്കുകയുണ്ടായി. എന്റെ കഥക്ക് ശബ്ദം നൽകി അവതരിച്ചിരിക്കുന്നത് മേരി ജോസഫ് വലിയ വീട്ടിൽ. നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ്സ് എഴുതുക. എന്റെ കഥയുടെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് അറുപത്തിനാല്, വീഴ്ച്ചയും ഉയർച്ചയും.
ഞാൻ ജന്മം കൊണ്ട് റോമാക്കാരനാണ്. എൻ്റെ മാതാപിതാക്കൾ യഹൂദായരും. പൂർവികരായിട്ട് താമസം റോമിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റോമൻ പൗരത്വം നേടിയവരാണ്. യഹൂദമതവിശ്വാസവും മതനിയമങ്ങളും മുറുകെ പിടിക്കുന്ന കുടുംബം. അതുകൊണ്ട് തന്നെ ഞാനും മാതാപിതാക്കളുടെ കാൽപ്പാടുകൾ പിന്തുടരുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ പേര് സാവുൾ. ഈ പേരിൻ്റെ അർത്ഥം എന്താണ് എന്നെനിക്കറിഞ്ഞുകൂടാ. അവർ വിളിക്കുന്നു, ഞാൻ വിളി കേൾക്കുന്നു. പഠനം നടത്തിയതെല്ലാം ഇവിടെ തന്നെ. അതുകൊണ്ട് തന്നെ നല്ല വിദ്യാഭ്യാസം നേടുവാനും സാധിച്ചു. എൻ്റെ ഇഷ്ടവിനോദം കുതിര സവാരി. സ്വന്തമായി ഒരു കുതിരയുമുണ്ട്, പറക്കുന്ന കുതിര. എവിടെ പോകുവാനും അതെത്ര ദൂരമാണെങ്കിലും സവാരി കുതിരപ്പുറത്ത് തന്നെ. റോമൻ പടയാളികളെ കാണുന്നത് തന്നെ പ്രൗഢഗംഭീരമായിരുന്നു. അവരുടെ വസ്ത്രരീതി, തലയെടുപ്പുള്ള ശിരോകവചം, ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകുന്ന ഒരെടുപ്പ്. എൻ്റെ ആരാധന പട്ടികയിൽ അവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടിയും തടയും ചെറുപ്പം മുതലേ അഭ്യസിക്കുവാൻ തുടങ്ങി. മതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് എന്നെ ജെറൂസലേമിലേക്ക് എത്തിച്ചത്. ഉപരിപഠനത്തിനായി ഞാൻ കണ്ടെടുത്ത സ്ഥലം ദൈവം എനിക്കായി നൽകിയ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം. പരദേശികളായ യൂതന്മാരെ വഴികാട്ടിയ ദൈവം, വിശന്നപ്പോൾ മന്ന നൽകിയ ദൈവം, പാറകൾ പിളർന്ന് നീർച്ചാലുകൾ ഒഴുക്കിക്കൊടുത്ത ദൈവം, വിശക്കുന്നവർക്ക് കാടക്കോഴികളെ ഇറക്കിക്കൊടുത്ത ദൈവം, വഴിയിൽ തടസ്സങ്ങളായി വന്ന സർപ്പങ്ങളെയും ഹിംസജീവികളെയും നശിപ്പിച്ച ദൈവം, ഞങ്ങൾക്കായി പത്ത് കൽപ്പനകൾ തന്ന ദൈവം, നാൽപ്പത്തിനാല് വർഷങ്ങൾ കൊണ്ട് വലിയൊരു ജനതയെ കാനാൻ ദേശത്ത് എത്തിച്ച ദൈവം. ആ പുണ്യഭൂമിയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ദേഹം ആ സാഫല്യം കൊണ്ട് പുളകമണിഞ്ഞ നിമിഷങ്ങൾ അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. സോളമൻ രാജാവ് പണികഴിപ്പിച്ച ജെറുസലേം ദേവാലയം, അതിൻ്റെ തലയെടുപ്പും പ്രൗഢിയും ഗാംഭീര്യങ്ങളും കണ്ട് നെടുവീർപ്പിട്ട ഞാൻ മനസ്സിൽ കുറിച്ചു, ഇനിയുള്ള നാളുകളും പഠനവും ഈ ദേവാലയത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും. പഠനം ആരംഭിച്ചു. നിയമങ്ങളും ചരിത്ര സത്യങ്ങളും സാവുൾ മനപ്പാഠമാക്കി മാറ്റി. പിന്നെ വീണ് കിട്ടുന്ന സമയങ്ങളിൽ കുതിര സവാരിയുമായി നാട് കാണുവാൻ ഇറങ്ങുമായിരുന്നു. ദാവീദിൻ്റെ കോട്ട അതൊരു അത്ഭുതം തന്നെയായിരുന്നു. അത് ചുറ്റി നടന്ന് കാണുകയായിരുന്നു ആദ്യ ലക്ഷ്യം. കൊട്ടാരങ്ങളും മണിമന്ദിരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കൊത്തളങ്ങൾ, എത്ര കണ്ടാലും മതിവരാത്ത ഒരനുഭവം. ചെങ്കടലും ചാവുകടലും കടൽ തീരവും എൻ്റെ യാത്രയുടെ ഭാഗമായിരുന്നു. ഗലീലിയ തടാകവും കടന്ന് യാത്ര ചെയ്യുമ്പോഴാണ് ആ സ്വരം കേൾക്കാനിടയായത്. അലതല്ലുന്ന ജനമധ്യത്തിൽ നിന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്ന മനുഷ്യൻ, യുവജനങ്ങളെ വഴിതെറ്റിക്കുന്ന ആ മനുഷ്യന്റെ ശബ്ദത്തിന് എന്തെന്നില്ലാത്തൊരു ആകർഷണമുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ വാക്കുകൾ കേൾക്കരുതെന്നാണ് എൻ്റെ പഠനം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. ആ കാന്തവലയത്തെ പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. ഞാൻ ചാട്ടവാർ ആകാശത്തിലേക്ക് ചുഴറ്റി ശബ്ദമുണ്ടാക്കി. കുതിര അതിവേഗത്തിൽ മുന്നിലേക്ക് കുതിച്ചു. ജെറൂസലേമിൽ എത്തുന്നതുവരെ ആ മുഴങ്ങുന്ന ശബ്ദമായിരുന്നു മനസ്സിൽ. ചെറുപ്പക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. താൻ പോലും ഒരു നിമിഷം വീണുപോയില്ലേ? സൂക്ഷിക്കണം. ഈ മനുഷ്യനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ ഇങ്ങേയറ്റത്തുള്ള യൂദയ വരെ അവൻ പിടിച്ചടക്കും. ഉപരിപഠനം കഴിഞ്ഞപ്പോൾ തലക്കകത്ത് മുഴുവൻ യഥാർത്ഥ യൂതൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാന പുരോഹിതന്റെ സൈന്യത്തിൽ ചേർന്ന് പടിപടിയായി ഉയർന്ന് നല്ലൊരു സ്ഥാനത്തിൽ എത്തി. അന്വേഷണ വിഭാഗത്തിന്റെ തലവനായി. സാക്ഷാൽ യേശുക്രിസ്തുവിൻ്റെ രഹസ്യമുന്നേറ്റത്തെപ്പറ്റിയുള്ള അന്വേഷണം അതായിരുന്നു ആദ്യം തന്നിലേക്ക് ഓടിയെത്തിയത്. കൂട്ടത്തിൽ ഒരാളായിട്ടാണ് എല്ലാ വേദികളിലും എത്തിച്ചേർന്നിരുന്നത്. ആ ശബ്ദം തന്നെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. മനസ്സിൻ്റെ കോട്ടകൾ തകരും എന്ന് വരുമ്പോൾ ഞാൻ അവിടം വിടും. കാൽവരിയിൽ ആ ജീവൻ പൊലിഞ്ഞപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കേണ്ടത് ഞാനായിരിക്കണം. യൂദാസ് എന്ന മനുഷ്യനെ കണ്ടെത്തിയതും അവനെ പ്രധാന പുരോഹിതന്റെ മുന്നിൽ എത്തിച്ചതും എൻ്റെ കൗശലം തന്നെയായിരുന്നു. എന്നാലും സന്തോഷിക്കുവാൻ വകയുണ്ടായില്ല. ഉള്ളിൽ എവിടെയെല്ലാമോ ചെറുമുള്ളു കൊള്ളുന്ന വേദന, പുറത്തേക്ക് ഇറങ്ങാതെയുള്ള വിശ്രമം. മൂന്നാം നാൾ ഞെട്ടിപ്പിക്കുന്ന വാർത്ത എൻ്റെ ചെവികളിലുമെത്തി. ആ മനുഷ്യൻ കല്ലറ പിളർന്ന് ജീവനോടെ പുറത്തു വന്നിരിക്കുന്നു. കണ്ടവർ പലരുണ്ട്, പക്ഷേ വിശ്വസിക്കുവാൻ തോന്നിയില്ല. കുറേ നാളുകൾ അന്തരീക്ഷം ശാന്തമായിരുന്നു. പെട്ടെന്നായിരുന്നു അവൻ്റെ ശിഷ്യന്മാർ ശബ്ദമുയർത്തി ജനങ്ങളുടെ മുന്നിലേക്കിറങ്ങി പ്രസംഗിക്കുവാൻ തുടങ്ങിയത്. പിന്നെ ജനങ്ങളുടെ ഒഴുക്കായിരുന്നു അവരുടെ പിന്നാലെ. അതിന് ഒരു തടയിടണം. പല വഴികളും സ്വീകരിച്ചു.
ഒഴുക്ക് കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. ശിഷ്യന്മാരെ വധിക്കുക, അനുയായികളെ കരിങ്കൽ തുറങ്കിലടക്കുക, അതായിരുന്നു എനിക്ക് കിട്ടിയ കൽപ്പന. പന്ത്രണ്ട് പേർ അടങ്ങുന്ന സൈന്യവുമായി ഞാൻ ഇറങ്ങി. ദമാസ്കസ് ആയിരുന്നു ലക്ഷ്യം. ദമാസ്കസിൻ്റെ അടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്നും ഒരു മിന്നൽ പിണർപ്പ് എൻ്റെ നേരെ വന്നെത്തി. അത് വന്നു പതിച്ചത് എൻ്റെ മുഖത്തായിരുന്നു. ഞാൻ തെറിച്ച് തറയിൽ വീണു. ഇടിമുഴങ്ങുന്നത് പോലെ ഒരു ശബ്ദം അവിടം മുഴുവൻ മാറ്റൊലി കൊണ്ടു. സാവുൾ, സാവുൾ, എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? ഞാൻ ഇഴഞ്ഞ് എഴുന്നേറ്റ് മുട്ടിൽ നിന്ന് മേൽവസ്ത്രം വലിച്ചു കീറിക്കൊണ്ട് ചോദിച്ചു, കർത്താവെ, അങ്ങ് ആരാണ്? ഉടനെ മറുപടി കിട്ടി, നീ പീഡിപ്പിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ് ഞാൻ. നീ എഴുന്നേറ്റ് ദമാസ്കസിലേക്ക് പോകുക. നീ ആരാണെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും നിന്നെ ഞാൻ പഠിപ്പിക്കും. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ.